ഒരു സ്നേഹവും നന്ദി അറിയിക്കുന്നു. ആൻഡ് ടീമിനെ മുഴുവൻ ഒന്നുകൂടെ ഒന്ന് സ്റ്റേജിലേക്ക് വരാമോ?
Little Hearts ഒന്ന് സ്റ്റേജിലേക്ക് വരും.
ആൻഡ് ഇതിന്റെ ഇടയിൽ ഒരു ഇതില് കുറച്ചു പേര് സൈഡിൽ നിന്നൊക്കെ പറഞ്ഞായിരുന്നു, സിസിലി ഒന്നും സംസാരിച്ചില്ല അല്ലെ? അപ്പൊ സിസിലിക്കും കൂടെ നമ്മളൊന്ന് മൈക്ക് കൊടുക്കണം. ഒന്ന് മൈക്ക്.
ഞാനിങ്ങനെ ബാക്കിൽ ഒളിച്ചു നിൽക്കുകയായിരുന്നു.
എന്തിന്?
ഭയങ്കര ക്രൗഡ് സ്റ്റേജ് ഫിയർ ഉള്ള ആളാ ഞാൻ. ഡാൻസറൊക്കെയാണ്, പക്ഷെ കാര്യമില്ല. ക്ലാസിക്കൽ ഡാൻസായി, ഡാൻസ് കളിക്കാൻ പറയല്ലേ പ്ലീസ്, ഞാൻ എന്തായാലും ചെയ്യൂല.
ഡാൻസറൊക്കെയാണ്.
എന്താ സംസാരിക്കേണ്ടത് ഞാൻ നമ്മുടെ പടത്തിനെ പറ്റിയിട്ട്? ലിറ്റിൽ ഹാർട്ട് എന്താ പറയാ, നല്ല ലിറ്റിൽ ഹാർട്ട് ഉദ്ദേശിക്കുന്നത് കുറെ പ്യുവർ ആയിട്ടുള്ള, അല്ലെങ്കിൽ ഈ സൊസൈറ്റി നന്നായിട്ടിരിക്കണമെങ്കിൽ നമ്മൾ എല്ലാവരും ബെറ്റർ ഹ്യൂമൻ ബീയിങ്സ് ആവുക എന്നുള്ളതാണല്ലോ. അപ്പോ അങ്ങനെയുള്ള ബെറ്റർ ആവാനുള്ള കറക്ഷൻസ് ചെയ്യുന്ന വളരെ ലൈറ്റ് ആയിട്ടുള്ള കുറച്ച് മനുഷ്യരുടെ കഥയാണ്. അപ്പോ എന്തുകൊണ്ട് തിയേറ്ററിൽ പോയി കാണുന്നത് ഇത് നഷ്ടാവില്ല. ഇത് റിലീസായി തിയേറ്ററിൽ പോയി പടം കണ്ട സ്ഥിതിക്ക് എനിക്ക് അങ്ങനെയാ തോന്നുന്നത്. അപ്പൊ എല്ലാവരും പോയി കാണുക. വളരെ ലൈറ്റായിട്ട് ഹാപ്പി ആയിട്ട് തിയേറ്ററിൽ നിന്ന് തിരിച്ചു വരാൻ പറ്റും തന്നെയാ ഞാൻ വിചാരിക്കുന്നത്. അപ്പോ എല്ലാവരും പോയി കാണുക, പടം വിജയിപ്പിക്കുക, എല്ലാവരുടെയും സപ്പോർട്ടും എല്ലാം പ്രതീക്ഷിക്കുന്നു. ആൻഡ് എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കുക. Okay, thank you so much.
Hello. And എല്ലാവരുടെയും പുറകിലായിട്ട് ഇവിടെ ഒരു ബായ് ഒളിഞ്ഞിരിപ്പുണ്ട്. പക്ഷെ ഈ ബായിനെ ഇങ്ങനെ പേര് പറയുന്നതിൽ ചിലപ്പോ ഈ ബായ് ചെയ്യുന്ന വർക്കുകളൊക്കെ നമ്മൾ മുൻപോട്ട് കണ്ടിട്ടുണ്ട്. ഇവിടെ കുറച്ചെങ്കിലും ആൾക്കാരൊക്കെ അറിയുന്നുണ്ടോ aesthetic kunjamma എന്നുള്ള പേര് ആരെങ്കിലും കേട്ടിട്ടുണ്ടോ? പോസ്റ്റർ ഡിസൈനിങ്ങിൽ അത്രയും പേര് കേട്ട കുറെ ആൾക്കാർ കൈ പൊത്തിക്കുന്നുണ്ട്. അപ്പോ aesthetic കുഞ്ഞമ്മയ്ക്ക് വേണ്ടിയിട്ടും ആൻഡ് അതിലുപരി പവർ ബായ്ക്ക് വേണ്ടിയിട്ടും പവർ ബായ് രണ്ട് വാക്ക് സംസാരിക്കുക.
ഹലോ, നമസ്കാരം Kozhikode. Fans, thank you. നിങ്ങൾ, ഞാനിതിന് തൊട്ട് മുന്നേ അഭിനയിച്ച പടം പൂക്കാലം എന്ന് പറഞ്ഞ പടമാണ്. നിങ്ങൾ കണ്ടിട്ടുണ്ടോന്ന് അറിയില്ല. ഇതിൽ ഞാൻ ചെയ്ത ക്യാരക്ടറിന്റെ പേര് പവർ ബായ് എന്നാണ്. അതൊരു ആസാമീസ് കഥാപാത്രമാണ്. പക്ഷെ അത് പറഞ്ഞു പറഞ്ഞൊരു ബംഗാളി കഥാപാത്രമാക്കി മാറ്റി എല്ലാവരും. പക്ഷെ നിങ്ങൾ കണ്ടു നോക്ക്, കണ്ടു കഴിഞ്ഞാലായിരിക്കും കുറച്ചുകൂടെ ഞാനത് പറഞ്ഞു തരുന്നതിനേക്കാളും നല്ലത്. ഇപ്പൊ ഞാൻ മലയാളിയാണെന്ന് മനസ്സിലാക്കിയിട്ട് കാണുമ്പോ ചിലപ്പോ ആ ഒരു പരിപാടി കിട്ടൂലായിരിക്കും. എന്നാലും കണ്ടു നോക്കൂ, പടം കണ്ടാൽ ചിലപ്പോ നിങ്ങൾക്ക് എന്നെ ഓർത്തിരിക്കാൻ പറ്റുമായിരിക്കും. ഒരുപാട് നല്ല മൊമെന്റ്സ് ഉണ്ട്. സോ യാ, അത്രേ ഉള്ളൂ. കാരണം നമുക്ക് കണ്ടിട്ട് പിന്നീട് ഒരിക്കൽ സംസാരിക്കാൻ തോന്നുന്നു. Thank you, thank you so much.
Thank you so much bro. So നമ്മുടെ